അലോഷി കാർ കണ്ണിൽ നിന്നും മറയുന്നത് വരെ നോക്കി നിന്നു. ഇടനെഞ്ച് തടവിക്കൊണ്ട് ചന്ദന സീറ്റിൽ ചാരി പതിയെ കണ്ണുകളടച്ചു. അവളുടെ മാനസികാവസ്ഥ മനസ്സിലായതുകൊണ്ട് ഇളയപ്പനും ടീച്ചോയും ഒന്നും മിണ്ടിയില്ല. അലോഷി റൂമിലേക്ക് തിരികെ വന്നു. ഒരു ശൂന്യത പൊതിയുന്നത് പോലെ തോന്നിയവന്. അവളുടെ ഗന്ധം അവിടെ തങ്ങി നിൽക്കുന്നത് പോലെ. റൂമിൽ പോയി ബെഡിൽ കിടന്നു അവൻ. അവളുടെ കൂടെയായിരുന്ന നിമിഷങ്ങളെ മനസ്സിലേക്ക് ആവാഹിച്ചുകൊണ്ട് കണ്ണുകളടച്ച് കിടന്നു അവൻ. മനസ്സ് പുകയുന്നത് പോലെ തോന്നിയവന്. അവൻ എഴുന്നേറ്റ് മുടിയിൽ കൈ കോർത്തു വലിച്ചു. കിച്ചണിൽ പോയി ഫ്രിഡ്ജ് തുറന്നു. അന്ന് വന്നപ്പോൾ ബാക്കി വെച്ച് പോയ കുപ്പിയെടുത്ത് അപ്പാടെ വായിലേക്ക് കമഴ്ത്തി. അച്ചാർ കുപ്പിയിൽ നിന്നും അച്ചാർത്ത് നാവിൽ വെച്ചുകൊണ്ട് തിരികെ വന്ന് കിടന്നു. സമയം ഇഴഞ്ഞു നീങ്ങി. കുറച്ചു സമയം കൂടി കിടന്നു അവൻ. എഴുന്നേറ്റ് ഫ്രഷായി ബാഗെടുത്ത് ഫ്ലാറ്റ് പൂട്ടി ഇറങ്ങി. വണ്ടിയിൽ ബാക്ക് സീറ്റിൽ ബാഗ് വെച്ചു. ഡ്രൈവിംഗ് സീറ്റിലിരുന്നു. കുടിച്ച് കിക്കൊണ്ട് എന്നാലും വണ്ടി സ്റ്റാർട്ടാക്കി. ഷാനുവിൻ്റെ ഷോപ്പിലെത്തി അവനെ പുറത്തേക്ക് വിളിച്ചു. കാറിൽ നിന്നും ഇറങ്ങാതെ തന്നെ, എന്താടാ നിന്റെ കണ്ണൊക്കെ ചുവന്നിരിക്കുന്നത്? നീ കുടിച്ചു അല്ലേ? ഷാനു അവനെ നോക്കി ഗൗരവത്തിൽ ചോദിച്ചു. പറ്റുന്നില്ലടാ, അവളില്ലാതെ എനിക്ക് ഇത്ര ദിവസം ഒരു തുള്ളി പോലും കുടിച്ചിട്ടില്ല ഞാൻ. ഇതിനേക്കാൾ വലിയ ലഹരിയായി അവൾ എന്നിൽ നിറഞ്ഞിരുന്നു. ഇപ്പോൾ അവൾ പോയപ്പോൾ തനിച്ചായ പോലെ തോന്നുന്നു. അതാ ഞാൻ പോകുന്നു. നീ രജിസ്ട്രേഷൻ്റെ കാര്യം പെട്ടെന്ന് ശരിയാക്കണം. ഞാൻ അവളെ തിരികെ കൊണ്ടുപോകാൻ വരുമ്പോൾ ഒന്നുകൂടി എനിക്ക് ഈ താക്കോൽ വേണം കേട്ടോ, അവൻ പറഞ്ഞു. നീ വരുന്ന ദിവസം പറഞ്ഞാൽ മതി, ഷാനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ശരി, കാണാം. അവന് കൈ കൊടുത്തുകൊണ്ട് അലോഷി വണ്ടി സ്റ്റാർട്ടാക്കി. എടാ സൂക്ഷിച്ചു പോണം, എത്തിയാൽ വിളിക്കണം, ഷാനു ഒന്നുകൂടി ഓർമ്മിപ്പിച്ചു. ഓക്കേടാ. അലോഷി പോകുന്നത് നോക്കി ഷാനു. 1.5 മണിക്കൂർ കൊണ്ട് അലോഷി പാലയിലെത്തി. വീടിന് മുന്നിൽ വണ്ടി നിർത്തി അവൻ ഫോണെടുത്ത് ചന്ദനയെ വിളിച്ചു. എത്തിയില്ല, കുറച്ചുകൂടെ ഉണ്ട്, ചന്ദന പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. ഞാനിവിടെ എത്തി, വീട്ടിൽ കയറാൻ പോകുന്നു. അവൻ്റെ സ്വരത്തിൽ ഒരു മാറ്റം അറിഞ്ഞു ചന്ദന. ഇച്ചാ, സ്വരം എന്താ മാറിയിരിക്കുന്നത്? ചന്ദന പെട്ടെന്ന് ചോദിച്ചപ്പോൾ ഒന്ന് പരുങ്ങിയവൻ. യാത്രയല്ലേ, പിന്നെ AC ഇട്ടിട്ടുണ്ട്, അതാ. ഉള്ള കാര്യം പറയാതെ കള്ളം പറഞ്ഞു അവൻ. നീ എത്തിയ വിളിക്ക്. അലോഷി ഫോൺ വെച്ചുകൊണ്ട് ഇറങ്ങി ഗേറ്റ് തുറന്നു. കാർ മുന്നോട്ടെടുത്തു. ദേ ഇച്ചൻ വന്നു, ചാരു സെറ്റിൽ നിന്നും ചാടി എഴുന്നേറ്റ് കൊണ്ട് പറഞ്ഞു. എല്ലാവരും TV കാണുകയാണ്. അപ്പച്ചൻ സീറ്റോട്ടിലിരിക്കുന്നുണ്ട്. അലോഷി പുഞ്ചിരിയോടെ ഇറങ്ങി വന്നു. ഇച്ചാ. ചാരു ഓടി വന്ന് അവനെ വട്ടം പിടിച്ചു. ഇച്ചാ, ആ ജാനി ഒടിച്ച് മടക്കി കൊടുത്തതിന് ആദ്യം കൈ കൊടു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ ചിരിച്ചു. മോളെ, അവൾക്ക് ഇച്ചൻ കൊടുത്തിട്ടുണ്ട്. പിന്നെ ബാർ ലേലം നമുക്ക് കിട്ടി. 1.5 കോടി രൂപ ലാഭം. എല്ലാവരും അവൻ പറയുന്നത് കേട്ട് സന്തോഷത്തോടെ അവനെ നോക്കി. എത്ര ലാഭമുണ്ടെന്ന് പറഞ്ഞാലും ബാറിൻ്റെ പണി വേണ്ടായിരുന്നു വല്യമ്മച്ചി തുറന്നു പറഞ്ഞു. എൻ്റെ പൊന്നു കൊച്ചേ, കാലം മാറി, ഇപ്പോൾ ഇതൊക്കെയാണ് ട്രെൻഡ്. ചാരുമോളെ വിട്ട് വല്യമ്മച്ചിയുടെ കവിളിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു.
മോനെ, സൂക്ഷിച്ച് കളിക്കേണ്ട കളിയാണ്, നഷ്ടം പെട്ടെന്ന് സംഭവിക്കും. അപ്പച്ചനും പാപ്പനും ഒരേ സ്വരത്തിൽ പറഞ്ഞു. ജീവിതത്തിൽ റിസ്ക് ഇല്ലാത്ത ഒരു ജോലിയുമില്ല. മറ്റുള്ള നമ്മുടെ ബിസിനസ് റിസ്ക് എടുത്തുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. സൂപ്പർ മാർക്കറ്റ് മേൽനോട്ടം മാത്രം വഹിക്കുന്നത് കൊണ്ടാണ് നിങ്ങൾക്കതൊക്കെ റിസ്ക്കായി തോന്നുന്നത്. ഓടാൻ ഞാൻ ഒരുത്തനുണ്ടല്ലോ. അവൻ്റെ സ്വരം മാറിയപ്പോൾ തന്നെ അജു മനസ്സിലാക്കി ഇച്ചൻ സ്മോൾ അടിച്ചിട്ടുണ്ടെന്ന്. അതൊക്കെ പോട്ടെ, ഇപ്പോൾ എന്തായാലും നമുക്ക് കിട്ടിയ ലാഭത്തിൽ ഹാപ്പി ആയിരിക്കാം. യാത്ര കഴിഞ്ഞ് വന്നതല്ലേ, പോയി ഫ്രഷായി വാ, അജു പറഞ്ഞു. അലോഷി അവനെ നോക്കിക്കൊണ്ട് ചാരുവിനെ നോക്കി പറഞ്ഞു. മോളെ, ഇന്ന് ഒരു മൂഡില്ലായിരുന്നു, അതുകൊണ്ട് ഒന്നും വാങ്ങിയില്ല. മോൾ പോയി ഈച്ചൻ്റെ ലാപ്ടോപ്പും ബാഗും എടുത്ത് വായോ. അതൊന്ന് സാരില്ലേച്ചാ, ഇനി ഇവിടെ കല്യാണം വരാൻ പോകുകയല്ലേ, മനസ്സമ്മതത്തിന് നമുക്ക് തകർക്കണം പറഞ്ഞുകൊണ്ട് അവൾ മുറ്റത്തേക്കിറങ്ങി. ഇച്ചായ, കല്യാണത്തിന് കാര്യമൊന്നും ചോദിച്ചില്ലല്ലോ? അജി അവനെ നോക്കി ചോദിച്ചു. എല്ലാം എൻ്റെ കൊച്ചു വിളിച്ചു പറഞ്ഞു, ഞാൻ അറിഞ്ഞടോവേ. എല്ലാം ശരിയാക്കി തന്നപ്പോൾ ഇച്ചായൻ പുറത്തായി അല്ലേടാ മക്കളെ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകളിൽ നിന്നും മിഴിനീർ പൊഴിഞ്ഞു. എന്നതാ ഇച്ചാ ഈ പറയുന്നത്? ഇച്ചായൻ അവിടെ തിരക്കിലല്ലേ, അതാ ഞാൻ. അജി വാക്കുകൾ കിട്ടാതെ വിഷമിച്ചു. അജു എന്നെ വിളിക്കും, കമ്പനി കാര്യങ്ങൾ പറയാൻ വേണ്ടി മാത്രം. പിന്നെ എൻ്റെ കൊച്ചു വിളിക്കും, അല്ലാതെ ഒരു മനുഷ്യക്കുട്ടി ഏഹേ. ഉള്ളിലുള്ള വിഷമം വാക്കുകളായി പുറത്തേക്ക് വന്നു അവൻ്റെ. ഞാൻ നിങ്ങളെ ഓരോരുത്തരെയും ഈ ചങ്കിൽ കൊണ്ടാണ് നടക്കുന്നത്, ആർക്കും അറിയില്ല. ഈ ചെൻ ദേഷ്യക്കാരനും വാശിക്കാരനുമായി പോയത് ഇന്ന് അനുഭവിക്കുന്ന ഈ സൗഭാഗ്യത്തിന് വേണ്ടിയാണ്. ആർക്കും എന്നെ മനസ്സിലാകത്തില്ല. അലോഷി പറഞ്ഞത് അനിയമ്മയുടെ നെഞ്ചിൽ കൊണ്ടു. എല്ലാം ശരിയാണ്, ഒരാളും ഈ ചാൻ പോയി കഴിഞ്ഞാൽ വിളിച്ചന്വേഷിക്കാറില്ല. ബിനു ഓർത്തു. ജിനു എല്ലാം കേട്ട് നിശബ്ദനായി തലകുനിച്ചിരുന്നു. മോനെ അലു, പോയി കുളിച്ചേച്ചു വായോ. അവൻ്റെ വേദന അറിഞ്ഞുകൊണ്ട് വല്യമ്മച്ചി പറഞ്ഞു. ചന്ദനയാണ് അവൻ്റെ ഉള്ളിലെ വിഷമത്തിന് കാരണമെന്ന് മനസ്സിലായി അവർക്ക്. കാറിൽ നിന്നും ബാഗെടുത്ത് വരുമ്പോൾ അലോഷി പറയുന്നത് കേട്ടുകൊണ്ട് നിന്ന ചാരു പറയത് കണ്ണുകൾ നിറഞ്ഞു പോയി അവളുടെ. ശരിയാണ് പറഞ്ഞത്. ഓടിപ്പാഞ്ഞു നടക്കുമ്പോൾ എല്ലാവരുടെയും ആവശ്യങ്ങൾ വേണ്ടതുപോലെ അറിഞ്ഞു ചെയ്യും. പക്ഷെ ആ മനസ്സ് കാണാൻ ആരും ശ്രമിക്കാറില്ല. പോയിട്ട് 3 ദിവസം കഴിഞ്ഞു. ഈ താൻ പോലും ഒന്ന് വിളിച്ച് ചോദിച്ചില്ല. അവളുടെ തേങ്ങൽ ഒന്ന് ഉയർന്നു. അലോഷി ഞെട്ടിത്തിരിഞ്ഞു നോക്കി. അയ്യേ, ഈച്ചൻ്റെ പൊന്നുമോൾ കരയല്ലേ, ഈച്ചൻ വെറുതെ പറഞ്ഞതാ. അത് വിട്, നമുക്ക് ഇവമാരുടെ കല്യാണം അടിച്ചു പൊളിക്കാം. അവളെ ചേർത്ത് പിടിച്ച നെറുകയിൽ വാത്സല്യത്തിന്റെ മധുരചുംബനം നൽകിക്കൊണ്ട് പറഞ്ഞു അവൻ. മോനെ കുളിച്ചിട്ട് വാ, എല്ലാവർക്കും ഒരുമിച്ചിരുന്ന് കഴിക്കാം. അമ്മച്ചി പറഞ്ഞപ്പോൾ അതിശയത്തോടെ അലോഷി നോക്കി. ശരി, ഇപ്പൊ വരാം. അവൻ മുകളിലേക്ക് പോകുന്നത് എല്ലാവരും നോക്കി നിന്നു. കേട്ടല്ലോ എൻ്റെ മോൻ പറഞ്ഞത്. ഈ കൈകളിൽ കിടന്നു വളർന്ന എൻ്റെ കുഞ്ഞിനെ നെഞ്ചി പിടയ്ക്കുന്നത് എനിക്കറിയാം. ഒറ്റപ്പെടുത്തി കളയരുത് എൻ്റെ മോനെ. വല്യമ്മച്ചി മറ്റുള്ളവരെ നോക്കി പറഞ്ഞു. അലോഷി റൂമിലെത്തി ജുബ ഊരി ടർക്കി ഉടുത്തുകൊണ്ട് കുളിക്കാൻ കയറി. ഷവറിനടിയിൽ നിന്നപ്പോൾ അവൻ്റെ ഉള്ളം തണുത്തു.
കുളി കഴിഞ്ഞിറങ്ങി ബനിയനും മുണ്ടുമുടുത്ത് താഴേക്കിറങ്ങി. എല്ലാവരും അവനെ കാത്തിരിക്കുകയാണ്. ആഹാരം വിളമ്പി. ആരും ഒന്നും സംസാരിച്ചില്ല. കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും എണീറ്റു. ഫ്രിഡ്ജിൽ നിന്നും ഒരു ബോട്ടിൽ വെള്ളമെടുക്കാൻ വേണ്ടി അലോഷി കിച്ചണിലെത്തി. അറിയാതെ അവൻ്റെ മിഴികൾ അടഞ്ഞു കിടക്കുന്ന ചന്ദനയുടെ റൂമിന് നേരെ നീണ്ടു. ഉള്ളിലൊരു കൊളുത്തി വലിവ് പോലെ തോന്നി അവന്. വെള്ളം എടുത്തുകൊണ്ട് റൂമിലേക്ക് പോയി അവൻ. ബെഡിൽ കിടന്ന ഫോണിന്റെ സ്ക്രീനിൽ മൈൻ എന്ന പേര് തെളിഞ്ഞു. അവൻ്റെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു. ഇച്ചാ, എത്ര സമയമായി വിളിക്കുന്നു, എവിടാ? അപ്പുറത്തുനിന്നും അവളുടെ പതിഞ്ഞ ശബ്ദത്തിൽ പരിഭവം നിറഞ്ഞു നിന്നു. ഞാൻ കഴിക്കാൻ താഴേക്ക് പോയി. ഇളയപ്പൻ അവിടെ കയറിയോ? അവൻ ചോദിച്ചു. ആ, ചായ കുടിച്ചാ പോയത്, ചന്ദന പറഞ്ഞു. കുഞ്ഞെന്തു പറയുന്നു? അവൻ ചോദിച്ചു. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. പിന്നെ ഞാൻ കുളിച്ചിട്ട് വരാം. ഇച്ചാ വിളിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇനി ഇവിടേക്ക് വിളിച്ച് കിട്ടിയില്ലെങ്കിൽ ദേഷ്യം വരില്ലേ? അവളുടെ സ്വരത്തിൽ കുസൃതി നിറഞ്ഞു. അതുറപ്പ്, നീ എന്നെ പഠിച്ചു കഴിഞ്ഞു അല്ലേ? മീശ ഒന്ന് പിരിച്ചുകൊണ്ട് ചോദിച്ചു അവൻ. പിന്നെ ഞാൻ പിന്നെ വിളിക്കാം, ഇവിടെ കഴിക്കാൻ എല്ലാവരും എന്നെ കാത്തിരിക്കുന്നു, ചന്ദന പറഞ്ഞു. എടി, കുളിക്കാൻ പോകുമ്പോൾ പ്രിയയെ കൂട്ടിപ്പോ കേട്ടോ, അലോഷി പെട്ടെന്ന് പറഞ്ഞു. പിന്നെ എന്നെ ഇവിടുന്ന് ആരും കൊണ്ടുപോകില്ല. അവളുടെ കിലുങ്ങുന്ന ചിരി കേട്ട് തല ഇരുവശത്തേക്കും വെട്ടിച്ചു അവൻ. തന്നെ പോയി കുളിച്ചേച്ചു വാടി തീപ്പെട്ടിക്കൊള്ളി, അലോഷി പറഞ്ഞപ്പോൾ ദേഷ്യം വന്നു അവൾക്ക്. ഇങ്ങനൊരു കടുവ, പതിയാണ് പറഞ്ഞതെങ്കിലും അവൻ വ്യക്തമായി കേട്ടു. ഇതിന് ഞാൻ വന്നിട്ട് തരാം കേട്ടോ, പറഞ്ഞിട്ട് ഫോൺ വെച്ചു അവൻ. ഒരു പുഞ്ചിരിയുടെ ബെഡിൽ കമിഴ്ന്ന് കിടന്നു. അവൻ്റെ ഓർമ്മയിൽ പോലും അവളൊന്ന് വിറച്ചു. കുളിരിക്കോരി ദേഹം. ഇതേ സമയം ജാനിയുടെ റൂമിൽ വെടികൊണ്ട വെരുകിനെ പോലെ നടക്കുകയാണ് ജാനി. അഭിമാനത്തിന് ക്ഷേതം പറ്റിയിരിക്കുന്നു. അവൻ്റെ മുന്നിൽ വീണ്ടും വീണ്ടും തോറ്റുപോകുന്നു. കൂടെ കിടക്കാൻ പെണ്ണുണ്ട് പോലും. ആരും അറിയാതെ അവളെ ഒളിപ്പിച്ചു വെക്കാൻ നീ എത്ര ശ്രമിക്കും? ഞാൻ നാണം കെടുത്തും നിന്നെ. എനിക്ക് കിട്ടിയില്ലെങ്കിൽ അവൾക്കും വേണ്ട. അവളുടെ കൈ ചുമരിൽ പതിഞ്ഞു. വേദനയിലും അവളുടെ മുഖത്ത് ചിരിയുണ്ടായിരുന്നു. ഷെൽഫിൽ നിന്നും സിറിഞ്ചെടുത്തവള് കയ്യിൽ ലഹരി കുത്തിയിറക്കിയവള് വല്ലാത്തൊരു വാശിയോടെ. പിറ്റേ ദിവസം രാവിലെ തന്നെ ചന്ദന അലോഷിയെ വിളിച്ചു. അവളുടെ ദിവസം തുടങ്ങുന്നത് അവസാനിക്കുന്നതും അവൻ്റെ സ്വരം കേട്ടുകൊണ്ടാക്കണമെന്ന് അവളുടെ ഉള്ളിൽ തീരുമാനമെടുത്തിരുന്നു. ഇച്ചാ, അവളുടെ വിളി ആർദ്രമായി അവൻ്റെ കാതിൽ പതിഞ്ഞു. എന്നാടി, നിനക്ക് ഉറക്കമൊന്നുമില്ലേ? ഉറക്കത്തിൻ്റെ ആലസ്യത്തിൽ തന്നെ ചോദിച്ചു അവൻ. ഇച്ചേൻ്റെ സ്വരം കേട്ടുകൊണ്ട് വേണം എൻ്റെ ദിവസം തുടങ്ങാനും അവസാനിക്കാനും, അതാ ഞാൻ വിളിച്ചത്, ചന്ദന വാക്കുകളിൽ പ്രണയം നിറച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് വെച്ചിട്ട് പോയേടി, മനുഷ്യൻ്റെ ഉറക്കം കളയാനായിട്ട്. ഫോൺ വെച്ചു അവൻ. ചന്ദനയുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. കൃഷ്ണ, എന്നെ പറ്റിക്കുവാണോ സ്നേഹം നടിച്ച്? വേണ്ടാത്ത ചിന്തകളെ മനസ്സിൽ നിന്നും ആട്ടി ഓടിച്ചു അവൾ. ഇല്ല, ആ കണ്ണുകൾ എന്നോട് പറഞ്ഞതാണ് എന്നോടുള്ള പ്രണയം. ഉറക്കത്തിലായിരിക്കും, ചന്ദന സ്വയം സമാധാനിച്ചു. ഓരോ ജോലികളിൽ മുഴുകി അവള്.
ഓഫീസ് കാര്യങ്ങളും എല്ലാമായി അലോഷിയും തിരക്കിൽ തന്നെയായിരുന്നു 2 ദിവസം. വീട്ടിലാണെങ്കിൽ സമ്മതത്തിന്റെ തിരക്കും തുടങ്ങിയിരുന്നു. പോയി വിളിക്കുന്നവരുടെയും എല്ലാം ലിസ്റ്റ് തയ്യാറാക്കൽ മറ്റുമായി 4 ദിവസം പെട്ടെന്ന് പോയി. രാവിലെയും വൈകിട്ടും ചന്ദന വിളിക്കും. തിരക്കിലാണെന്നാണ് പലപ്പോഴും മറുപടി. ഓരോ ദിവസവും തള്ളി നീക്കാൻ പാടുപെട്ടു ചന്ദന. ഒരു ദിവസം രാത്രി കിടക്കുമ്പോഴാണ് പതിവ് തെറ്റിക്കാതെ വരുന്ന മാസക്കുളി കണ്ടില്ല എന്ന് ഞെട്ടലോടെ മനസ്സിലേക്ക് വന്നത് അവളെ. അറിയാതെ അവളുടെ വലതുകരം വയറ്റിലമർന്നു. ഗുരുവായൂരപ്പാ, അറിയാതെ വിളിച്ചുപോയി ചന്ദന. അടിവയറിലൂടെ ഒരു മിന്നൽ പിണർ കടന്നു പോകുന്നത് പോലെ തോന്നി അവൾക്ക്. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ? പിറ്റേന്ന് നേരം വെളുക്കാൻ കാത്തു കിടന്നു അവള്. രാവിലെ നേരത്തെ എഴുന്നേറ്റ് പിന്നിൽ പോയി അലോഷിയെ വിളിച്ചു അവൾ. എന്നാ പെണ്ണേ, നീ എന്നെ ഉറങ്ങാൻ സമ്മതിക്കുന്നില്ല അല്ലേ? ഉറക്കച്ചടവിൽ ചോദിച്ചു അവൻ. അല്ല ഇച്ച, എനിക്ക് ഒരു പേടി. അവളുടെ ശബ്ദം ഇടറിയത് കൊണ്ട് പെട്ടെന്ന് എഴുന്നേറ്റു അലോഷി. എന്നാ പറ്റി പറ പെണ്ണേ, മനുഷ്യനെ ടെൻഷൻ ആക്കാതെ. അത് പിന്നെ ഈ ചന്ദന വിക്കി. എന്നതാ പെണ്ണേ? കുളി കണ്ടില്ല, ചന്ദന വിക്കിക്കൊണ്ട് പറഞ്ഞു. ആരുടെ കുളി? എൻ്റെ ആണെങ്കിൽ നീ ഇവിടെ വന്നാ ഞാൻ കാണിച്ചു തരാം. ഈ പെണ്ണിൻ്റെ ഒരു കാര്യം, മനുഷ്യൻ പേടിച്ചു പോയി. അവൻ പറഞ്ഞു കേട്ട് ശരിക്കും ദേഷ്യം വന്നു അവൾക്ക്. ദേ കടുവേ, തമാശയല്ല കേട്ടോ, ഞാൻ സീരിയസ് ആയിട്ടാണ് പറഞ്ഞത്. എനിക്ക് ഈ മാസം ഡേറ്റ് കണ്ടില്ല. ഇനി കടുവക്കുട്ടി എങ്ങാനും എൻ്റെ വയറ്റിൽ ഊറിയോ എന്തോ. അവൾ പറഞ്ഞു കേട്ട് കയ്യിൽ നിന്നും ഫോൺ ബെഡിൽ വീണു അവൻ്റെ. കേട്ടത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല അവന്. ഫോൺ വീണത് തപ്പിപ്പിടിച്ച് വീണ്ടും കാതോട് ചേർത്തു അവൻ. അപ്പോഴും അവളുടെ ചോദ്യം കേൾക്കാമായിരുന്നു അവന്. ഇച്ചാ, കേൾക്കുന്നുണ്ടോ? എന്താ മിണ്ടാത്തേ? അവളെ സ്വരത്തിൽ ആദ്യം നിറഞ്ഞു നിന്നു. അലോഷി ആദ്യത്തെ ഞെട്ടലിൽ നിന്നും മുക്തനായി. ഇടത് കൈയുടെ പെരുവിരൽ തൊട്ട് മടക്കിയെണ്ണി. തിങ്കൾ, ചൊവ്വ, ബുധൻ. ഇച്ചാ, അവളുടെ ശബ്ദം പതറിപ്പോയിരുന്നു. എടി പൊട്ടിക്കാളി, നിനക്ക് തലയ്ക്ക് വെളിവില്ലേ? അതോ നീ ഡിഗ്രി വരെ പഠിച്ചെന്ന് കള്ളം പറഞ്ഞതാണോ? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുവാണ്. 3 ദിവസം കൊണ്ട് കുട്ടിയായി എന്ന് നിന്നോട് ആരടി പറഞ്ഞത്? ഇനി അഥവാ ആയാൽ തന്നെ അറിയാൻ ഒരു മാസമെങ്കിലും എടുക്കും. എന്താ പൊട്ടൻ കളിക്കുന്നതാണോ അതോ പൊട്ടൻ കളിക്കുന്നത് അഭിനയിക്കുന്നതോ? അലോഷി പറഞ്ഞപ്പോഴാണ് അവൾ കമളി പറ്റിയത് മനസ്സിലായത്. ശരിയാണല്ലോ, അറിയാൻ ഒരു മാസമെങ്കിലും വേണ്ടേ? സ്വയം തലയ്ക്ക് കിഴുക്കിക്കൊണ്ട് അവൾ പുഞ്ചിരിച്ചു. ഞാൻ ശരിക്കും പേടിച്ചു പോയി. ഒരു ദീർഘശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു അവള്. ഒരു ദിവ്യഗർഭം കൊണ്ടുവന്നിരിക്കുന്ന അവള് ഇങ്ങനെ ഒരു മടി. അതിരിക്കട്ടെ, ഇനി അഥവാ ഉണ്ടെങ്കിൽ തന്നെ നീ എന്നാത്തിനാണ് പേടിക്കുന്നത്? എൻ്റെ കുഞ്ഞല്ലേ, എനിക്ക് വേണ്ടത് ചെയ്യാനറിയാം. സ്വരം പെട്ടെന്ന് മാറി അവൻ്റെ. വൈകിയപ്പോൾ എനിക്ക് പേടിയായി, ഇനി എങ്ങാനും ഉണ്ടായാലോ എന്ന്. ഇപ്പോൾ ആശ്വാസമായി, ചന്ദന ചിരിയോടെ പറഞ്ഞു. ഇത് വല്ല ഹോർമോൺ ചേഞ്ചസ് കൊണ്ടോ അല്ലെങ്കിൽ ബ്ലഡ് കുറവ് കൊണ്ടോ ആയിരിക്കും. ടെൻഷൻ ആകാതെ, ഡോക്ടറുണ്ട് എൻ്റെ ഫ്രണ്ട്, ഞാൻ അവനോടൊന്ന് ചോദിച്ചിട്ട് പറയാം, അലോഷി പറഞ്ഞു. ചന്ദന മൂളി.
പിന്നെ പറയാൻ ഒക്കില്ല കേട്ടോ. ട്രൗസർ ഊരി കുടയുമ്പോഴേക്കും കുഞ്ഞുങ്ങൾ ഉണ്ടാകാനാണ് ഒടയ തമ്പുരാൻ്റെ തീരുമാനമെങ്കിൽ ആ തീരുമാനം നടക്കുക തന്നെ ചെയ്യും കേട്ടോ. നീ സൂസി അമ്മച്ചെ കണ്ടോ? അപ്പച്ചൻ്റെ മിടുക്ക് കൊണ്ട് തന്നെയാണ് ടപ്പ് ടപ്പെന്നും പറഞ്ഞ പോലെ 3 പേരുണ്ടായത്. പറഞ്ഞുകൊണ്ട് ഉറക്കെ ചിരിച്ചു അവൻ. ദേ ചുമ്മാ വഷളത്തരം പറയില്ലേ ചയാ, നാണം കൊണ്ട് ചുവന്ന ചന്ദന. അല്ല, ഇനി എൻ്റെ പെടലേക്ക് കയറുന്നതിന് മുൻപ് നിന്റെ ചേട്ടനെങ്ങാനും ഒപ്പിച്ചോ? അല്ല, എനിക്കറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക. അവൻ പറഞ്ഞു കേട്ട് ഒരു നിമിഷം ഞെട്ടിത്തരിച്ച് നിന്ന് പോയി ചന്ദന. എന്താ പറഞ്ഞത്? അവളുടെ കണ്ണുകളിൽ നിന്നും മിഴിനീർത്തുള്ളികൾ ഒഴുകിയിറങ്ങി. അവളുടെ ശബ്ദം കടുത്തു. നേ, സംശയമുണ്ടോ? അവളുടെ സ്വരം മാറിയത് ശ്രദ്ധിച്ചു അലോഷി. എടി, ഞാൻ വെറുതെ പറഞ്ഞതാ നിന്നെ ഒന്ന് ചൂടാക്കാൻ. പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് ആ സ്ഥാനത്തെ കോമഡിയായി പോയെന്ന് മനസ്സിലായതവന്. എനിക്ക് അറിയാം, എത്രയായാലും എന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിൽ നിന്നാണല്ലോ രക്ഷിച്ചത്. ഞാൻ അറിഞ്ഞുകൊണ്ട് ആരെയും ചതിക്കില്ല. അവളുടെ കരച്ചിലിൻ്റെ ചീളുകളോടൊപ്പം പുറത്തേക്ക് ചിതറിത്തെറിച്ച വാക്കുകൾ കേട്ട് അലോഷി എന്ത് ചെയ്യണമെന്നറിയാതെ പകച്ചുപോയി. ചന്ദന പ്ലീസ്, ഞാനൊന്നും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. നിന്നെ ഒന്ന് ദേഷ്യം പിടിപ്പിക്കാനും നിന്റെ വാക്കുകൾ കേൾക്കാൻ വേണ്ടി പറഞ്ഞതാണ്. നീ ക്ഷമിക്കു പോനെ. അപ്പോഴും മറുതലക്കിലും തേങ്ങലടക്കാൻ പാടുപെടുന്നത് അറിഞ്ഞു അവൻ. പെട്ടെന്ന് തന്നെ ഫോൺ വെച്ചു ചന്ദന. ചന്ദന കോൾ കട്ടായതറിയാതെ വിളിച്ചു അലോഷി. ഫോൺ വെച്ചത് മനസ്സിലായി അവന്. കർത്താവേ, ഏത് നേരത്താണാവോ അത് പറയാൻ തോന്നിയത്. പിണങ്ങിപ്പോയല്ലോ, ഇനി എന്നാ ചെയ്യും? അവൻ വീണ്ടും വീണ്ടും അവളെ വിളിച്ചു. ഫോൺ സ്വിച്ച് ഓഫ് ആക്കി വെച്ചു ചന്ദന. അവളുടെ കണ്ണുകൾ കലങ്ങി ചുവന്നു. ആരും കാണാതിരിക്കാൻ ബാത്റൂമിലേക്ക് ഓടിക്കയറി അവള്. എത്ര ശ്രമിച്ചിട്ടും കരച്ചിലടക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. അലോഷി റൂമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. അവൻ്റെ കാതുകളിൽ മുഴങ്ങിക്കേൾക്കാം അവളുടെ വാക്കുകൾ. ഛേ, വേണ്ടായിരുന്നു. ഏതൊരു പെണ്ണിനും സഹിക്കാൻ കഴിയാത്ത കാര്യമാണ് താൻ പറഞ്ഞു പോയത്. ശരീരം എത്ര വേദനിച്ചാലും അവർ ക്ഷമിക്കും, സഹിക്കും. പക്ഷെ ചാരിത്രത്തെ ചോദ്യം ചെയ്താലോ സംശയിച്ചാലോ അഭിമാനമുള്ള ഒരു പെണ്ണും സഹിക്കില്ല. ഇനി അവൾ എടുക്കില്ല. നോക്കാം, കുറച്ചു കഴിഞ്ഞ് വിളിക്കാം. അവൻ്റെ മനസ്സ് അസ്വസ്ഥമായി. ബെഡിൽ കിടന്നു. കണ്ണുകൾ ഇറക്കി അടച്ച് പിടിച്ചു അവൻ. അവളുടെ കരയുന്ന മുഖം മനസ്സിൽ തെളിഞ്ഞു നിന്നു അവൻ്റെ. ഇരുവശത്തേക്കും തല ശക്തിയോടെ കുടഞ്ഞു അവൻ. പെട്ടെന്ന് ഫോണെടുത്ത് നന്ദനയുടെ നമ്പറിലേക്ക് വിളിച്ചു അവൻ. ഹലോ. നന്ദന ഫോൺ എടുത്ത് ചോദിച്ചു. ചന്ദന ഇവിടെ ചേച്ചി? ഫോൺ വിളിച്ച് കിട്ടുന്നില്ല, സ്വിച്ച് ഓഫ് ആണല്ലോ. എടുത്ത ഉടൻ ചോദിച്ചു അവൻ. കുറേ സമയമായി അവൾ കുളിക്കാൻ പോയിട്ട് വന്നില്ല, എന്തെങ്കിലും പറയണോ? നന്ദന ചോദിച്ചു. ഞാൻ വിളിച്ചോളാം. അലോഷി ഫോൺ വെച്ചു. ചന്ദന ആദ്യത്തെ വിഷമം തെല്ലടങ്ങിയപ്പോൾ കുളിച്ചിറങ്ങി. ഡ്രസ്സ് അപ്പോൾ തന്നെ അലക്കിയിട്ടു. അകത്തേക്ക് കയറി വന്നു. പ്രിയ കോളേജിൽ പോകാൻ ഡ്രസ്സ് മാറി ഇറങ്ങി വരുമ്പോൾ എതിരെ വരുന്ന ചന്ദനയെ നോക്കി ചോദിച്ചു. എന്താ ചേച്ചി മുഖം വല്ലാതിരിക്കുന്നത്? തലവേദനയാ? പ്രിയ ചോദിച്ചപ്പോൾ ധാവണി തുമ്പുകൊണ്ട് മുഖം അമർത്തി തുടച്ചു ചന്ദന. അതെ മോളെ, എന്താണെന്നറിയില്ല. അവളുടെ മുഖത്തേക്ക് നോക്കാതെ പറഞ്ഞിട്ട് റൂമിൽ കയറി അവള്. ചേച്ചിയും അവളും കുഞ്ഞും ഒരു മുറിയിലാണ് കിടക്കുന്നത്. മോളെ, അലോഷി വിളിച്ചിരുന്നു. നിന്റെ ഫോൺ സ്വിച്ച് ഓഫ് ആണ്, കിട്ടുന്നില്ലെന്ന് പറഞ്ഞു. ഒന്ന് വിളിക്കും മോളെ, നന്ദന പറഞ്ഞു.
ഞാൻ വിളിക്കാം. പിന്നെ നല്ല തലവേദന, ഞാൻ കിടക്കട്ടെ പറഞ്ഞുകൊണ്ട് ബെഡിൽ കുഞ്ഞിൻ്റെ അരികിൽ ചേർന്ന് കിടന്നു ചന്ദന. കുഞ്ഞിനെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ അവളുടെ കണ്ണുകൾ അറിയാതെ നിറഞ്ഞു. ചായ കുടിച്ച് കിടക്കാം മോളെ, നന്ദന അവളുടെ മുടിയിൽ തലോടിക്കൊണ്ട് പറഞ്ഞു. ഇപ്പോൾ ഒന്നും വേണ്ട ചേച്ചി പറഞ്ഞുകൊണ്ട് കണ്ണുകൾ ഇറക്കി അടച്ച് പിടിച്ചുകൊണ്ട് കിടന്നു അവള്. കുറച്ച് സമയം കഴിഞ്ഞ് അലോഷി വീണ്ടും ട്രൈ ചെയ്തു. അപ്പോഴും ഫോൺ ഓഫായിരുന്നു. അവന് ദേഷ്യം വരാൻ തുടങ്ങി. രണ്ടും കൽപ്പിച്ച് വീണ്ടും അവൻ നന്ദനയുടെ ഫോണിൽ വിളിച്ചു. അവള് വന്നില്ലേ? ഗൗരവത്തിൽ അലോഷി ചോദിച്ചപ്പോൾ നന്ദന ഒന്ന് പേടിച്ചു പോയി. വന്നു, അവൾക്ക് നല്ല തലവേദന, പിന്നെ വിളിക്കാമെന്ന് പറഞ്ഞ് കിടക്കുകയാണ്. അപ്പുറത്തുനിന്നും കേട്ടപ്പോൾ വേദന തോന്നി അവന്. എന്നാലും അവളോട് സംസാരിച്ചില്ലെങ്കിൽ തൻ്റെ ഇന്നത്തെ ദിവസം പോകുമെന്ന് അറിയാവുന്നത് കൊണ്ട് അലോഷി ഒന്ന് മയത്തിൽ പറഞ്ഞു. ചേച്ചി ഒന്ന് കൊടുക്കാവോ, എനിക്കൊന്ന് സംസാരിക്കാനാണ്. അവൻ്റെ സ്വരം കേട്ടപ്പോൾ പാവം തോന്നി അവൾക്ക്. മോളെ ഒന്ന് സംസാരിക്കും മോളെ, നന്ദന ഫോൺ ചന്ദനയുടെ ചെവിക്കരികിലേക്ക് പിടിച്ചുകൊണ്ട് പറഞ്ഞു. ചേച്ചി എനിക്ക് ആരോടും ഇപ്പോൾ സംസാരിക്കാൻ തോന്നുന്നില്ല, എന്നെ ഒന്ന് ശല്യപ്പെടുത്താതെ വെക്കാൻ പറ. ചന്ദന പറഞ്ഞ വാക്കുകൾ ഹൃദയത്തിലാണ് തറച്ചത് അവൻ്റെ. അതെ, പിന്നെ അവൾക്ക് നല്ല തലവേദനയുണ്ട്, അതായിരിക്കാം, പിന്നെ വിളിക്കും അവള്, നന്ദന പറഞ്ഞു. ഓക്കെ ചേച്ചി. അവൻ ഫോൺ വെക്കുമ്പോൾ അവൻ്റെ കണ്ണുകൾ നിറഞ്ഞു. അവൾക്ക് ഒരുപാട് വേദനിച്ചു പാവം. ഒരിക്കലും തൻ്റെ ഭാഗത്തുനിന്നും കേൾക്കാൻ ആഗ്രഹിക്കാത്ത വാർത്ത അവളെ വല്ലാതെ തളർത്തി കാണും. കുറേ സമയം കഴിഞ്ഞാണ് അലോഷി ഫ്രഷായി താഴേക്ക് വന്നത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ നിൽക്കാതെ തന്നെ അവൻ ഓഫീസിലേക്ക് പോയി. ഓഫീസിലെ പലവിധ കാരണങ്ങൾ കൊണ്ട് തിരക്കിലായി അവനും. ചന്ദന അന്ന് മുഴുവനും കിടപ്പ് തന്നെയായിരുന്നു. എന്തോ കാര്യമായി അവർക്കിടയിൽ സംഭവിച്ചിട്ടുണ്ടെന്ന് നന്ദനയ്ക്ക് മനസ്സിലായി. എന്നാലും അവളൊന്നും ചോദിച്ചില്ല. ഫോൺ ഓഫായി തന്നെ ഇരുന്നു ചന്ദനയുടെ. ഒന്നിനോടും ഒരു താല്പര്യം അവൾക്ക് തോന്നിയില്ല.